ആ ലൗഡാ ലൗഡാ.
തിന്നാനൊന്നും തരുന്നില്ല, തിന്നാനൊന്നും തരുന്നില്ല,
ചോറിന്റെ കോലം കെട്ടിക്കണെന്റെ മോനെ ട്ടോ.
എന്താ പറഞ്ഞേ? തിന്നാൻ വല്ലില്ലാന്നോ?
എന്റെ മരുമോളൊന്ന് കൊടുക്കണ്ടേ തന്നെ.
തിന്നാനൊന്നും തരാറില്ല ഗൈസ്.
ആണല്ലേ? ഈ ഈ വന്നപ്പോ എന്താ പറഞ്ഞേ? തിന്നാൻ തല്ലില്ലാന്നോ? ഞാൻ ആരോ തിന്നാനും നിന്നെ. Hi guys,
Welcome back to channel.
പതിവ് പോലെ വസ്കൊക്കെ വെട്ടി വിഴുങ്ങാണ്.
ആ
കുറ്റിയുണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ.
ഓ വെട്ടി വിഴുങ്ങാം.
എന്തേ ഞാൻ നല്ല സാധനങ്ങൾ ഉണ്ടാക്കിയല്ലോ. വെണ്ടക്ക മുളിയാറ്, ചോറ്, ചിക്കൻ പൊരിച്ചത്, ചമ്മന്തി, പയറുപ്പേരി, പപ്പടം, അച്ചാർ. മോനെ, എനിക്ക് ഒരു കുറവുമില്ല കേട്ടോ. അവിടെ എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. എന്നാലും എന്നാലും ആ മോന്തന്റെ ഒരു എക്സ്പ്രഷൻ ഒന്ന് മാറ്റുക, അതൊന്നുമില്ല.
ഞാനൊന്നും പറഞ്ഞില്ല. അടിപൊളി.
എന്നാലും എനിക്കൊരു ഒരു കംപ്ലൈനിങ് എക്സ്പ്രഷൻ വെച്ച് നിൽക്കും. എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീട്ടിൽ പോയി തിന്ന, അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാം ലൈബ.
ഒന്നും ചെയ്യണ്ട അസ്കാക്ക.
ഏഹ് അത് ചെയ്യണ്ട.
അസ്കാക്കന്റെ ഈ മോന്തണ്ടല്ലോ, അതൊന്ന് ചുളിച്ചു വെച്ചാ മതി, മനസ്സിലായ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്.
അത് തിന്നിട്ടില്ലല്ലോ.
നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ. പിന്നെ
തിന്നണതിന് മുന്നേ ഉത്തര വെറുതെ കമന്റ് ചെയ്യല്ലേ.
പിന്നെ തിന്നതാരാ? കണ്ണും കാണാനായോ? അടിപൊളി.
നല്ലതായി. എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തിന്നു. എനിക്ക് വിശന്നിട്ട് വയ്യ. പിയാരാ, ഈ കഞ്ഞി കുടിച്ചില്ലേ? എന്നാ അവിടെ എവിടെയെങ്കിലും ഒന്ന് കടന്നൂടെ? കടക്കൂലേ, ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ ഞാൻ ചോർന്നിട്ടെ, വിശന്നിട്ട് വയ്യ.
ഒരു അത്ഭുതം നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് പയറില് നോക്കിയ ഗൈസ്, പയറില് നമ്മളെ കരിയേപ്പിന്റെ അല്ല, ഇതിന്റെ എന്താ പറയാ, മല്ലിയല്ലേ? ആ ഇല്ല, ഇതാ ഇതാ എന്തിനീ ഈ ഇലന്റെ പേര്? മല്ലിച്ചപ്പ്. യെസ്, മല്ലിച്ചപ്പൊക്കെ ഗൈസ് പയറില്. ഇത് ഏത് വിഭവാ? ഇത് ഇനി കണ്ണൂർ കിച്ചന്റെ തലയിൽ ഇടണ്ടായി.
അല്ല അവിടെ അല്ല മല്ലിച്ചപ്പിന്റെ അല്ല, എന്നാലും പുറത്തെടുത്ത് കണ്ട് ഈ ഫ്രിഡ്ജ് ഇല്ല, ഫ്രിഡ്ജ് വെക്കാനുള്ള മടിയോണ്ട് ഞാൻ അതിലെടുത്തിട്ട് അത്രേ ഉള്ളൂ.
ഇത് അരീക്കോട് കിച്ചന്ന് വന്നാന്നുള്ളത് നമുക്കറിയാം. ആ അതായത് സാധനം വാങ്ങിയിട്ട് എങ്ങനെയും തീർക്കണം. അതിന് പയറിലൊക്കെ മല്ലിച്ചപ്പൊക്കെ ഇടണ ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കാണട്ടോ.
ഞാൻ പറഞ്ഞു അവിടെ കത്തുന്നു.
പക്ഷെ രസമുണ്ട് തിന്നാൻ, അല്ലെങ്കിൽ വേറെ നാളെ കിട്ടൂലേ.
അത് നന്നായി.
രസമുണ്ട്, രസമുണ്ട് കേട്ടോ ഹിബ. ഓക്കെ, വേറൊരു കോമഡി വെച്ചാൽ ഹിബ ഉണ്ടാക്കിയ ഫുഡ് ആദ്യം എനിക്ക് അവള് തരാ, ഞാൻ തിന്നു കഴിഞ്ഞതിന് ശേഷം അവള് തിന്നോളൂ.
ആ ശരി ശരി ശരി.
അതെന്താ ഹിബ
ആദ്യം ഭർത്താക്കന്മാര് തിന്നണമെന്നല്ലേ?
സംഭവമല്ല, ടെസ്റ്റ് ചെയ്യുന്ന ഗൈസ്, എന്തേലും പറ്റുമോ നോക്കാൻ വേണ്ടിട്ടേ.
ആ പിന്നെ ഇപ്പാണ് പറ്റും.
എന്നിട്ട് അവള് തിന്നോളു. ഇവളെ ഒരു എക്സ്പെരിമെന്റൽ ഡോഗായി മാറിയിട്ടുണ്ട് ഞാനിപ്പോ.
എന്താ കാട്ടുന്ന അവിടെ
ഉം ഉം
പിന്നെ ചിക്കൻ
ഉം
ഈ ഇവിടെ നിലത്തിരുന്നാ നല്ലത്.
ഹിബന്റെ ഫുഡ് തിന്നാൻ വേണ്ടിട്ടേ യാർക്ക് ആഗ്രഹമായിട്ട് വന്നാ. ആരാ മമ്മന്റെ ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് തരാട്ടാ. ഓക്കെ.
ഹിബ അങ്ങനെ കുടുംബിനിയായി മാറി ഗൈസ്. അല്ലേ ഹിബ? ആ ഏ
ഇല്ല, ഒന്നും പറയാനില്ല. അസ്കാരനോട് വർത്താനത്തിനൊന്നും
എന്താ ഗൈസ്, ഇപ്പൊ ഹിബക്ക് ഭയങ്കര അഹങ്കാരം കേട്ടോ. രാവിലെ ഹിബനോട് നല്ല പോലെ അല്ലെങ്കിൽ ഫുഡ് തരില്ല.
തരില്ലെന്നോ?
അവളോട് നല്ല നിലയിലാണെങ്കിൽ മാത്രമേ ഫുഡ് തിന്നാൻ പറ്റൂ. അല്ലെങ്കിൽ അവളോട് കച്ചറാണെങ്കിലും പോയി പുറത്തു പോയി തിന്നാൻ പറയും ഗൈസ്. അതിനെ നമ്മൾ തമ്മിലിപ്പോ കച്ചറുണ്ടാക്കില്ല. ഏ
എനിക്കറിയില്ല, ഞാൻ ഒന്നും ചെയ്യില്ല. വസ്കാക്ക് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഗൈസ്, ഞാൻ തമാശ പറഞ്ഞ. അപ്പൊ എന്തായാലും ഫുഡ് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഹിബക്ക് ദേഷ്യം പിടിച്ചിട്ടോ. ഓക്കെ, അപ്പൊ എങ്ങോട്ടാ ഹിബ പോണേ?
കല്ലായി.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ കുളിച്ച് മാറ്റിയിട്ടില്ല. ആ ഞാൻ കുളിച്ച് മാറ്റി. എന്നിട്ട് നമ്മള് പഴയ വീട്ടിലേക്ക് പോവാട്ടോ അല്ലേ? വെറുതെ പോവാണ്, കുറച്ചായി പോയിട്ട് അല്ലേ ഹിബ?
അതെ,
അപ്പൊ എന്തായാലും മമ്മിയെ ഒക്കെ ഒന്ന് കാണാം, എന്താ അവിടെ സംഭവിക്കണമെന്ന് നോക്കാലോ അല്ലേ?
നീ അവിടെ കുപ്പി കൊടുത്ത് സൈഡാക്കിയിട്ടുണ്ട്. യാരാ പ്ലേ, നീ വിളയാടടി ചെല്ലോ. അത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് വിളയാടിക്കോ. നമുക്ക് കല്ലായി പോണ്ടേ യാരാ? നമ്മളെ ജംഗ്ഷനില് ഭയങ്കര ബ്ലോക്കാണ്. ഇത് ട്രാഫിക് ബ്ലോക്കാണ്. സിഗ്നൽ ഓൺ ആകുമ്പോ കഴിയണ ബ്ലോക്ക്. പിന്നെ ഫസ്കാക്ക എപ്പോഴും ഈ റൈറ്റിലേക്ക് തിരിയണ ആൾക്കാരെ ബാക്ക് കൊണ്ടേ നിർത്തും. അപ്പൊ ഫസ്കാക്കന്റെ ഓരോ കോമഡികള് ഒരു കൊറേ നേരം അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കും അല്ലേ ഫസ്കാക്ക?
മുന്നിൽ ആരാ വണ്ടിയാ നോക്ക്, പോലീസിന്റെ വണ്ടി.
ഒന്ന് ഓൺ അടിക്കും ഫസ്കാക്ക.
വേണ്ട,
എന്താന്ന് ഇവലെന്താ മഫ്തിയിലാ?
മഫ്തിയാ, പബ്ലിക് ആക്ക് മഫ്തിക്കാരെ.
മഫ്തി, അതെ,
ഗൈസ്, അപ്പൊ ഇവരൊക്കെ മഫ്തികളായിട്ടോ, സൂക്ഷിച്ചോ.
നീല കളർ ഡ്രസ്സിലാണ് മഫ്തികളൊക്കെ ഉള്ളത്.
മതി കാണിച്ചെടുത്ത. ഇനിയിപ്പൊ വീഡിയോ എടുത്തെന്ന് പറഞ്ഞ് പൈസ വാങ്ങും.
ഓക്കെ,
ഇതൊക്കെ ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടെന്ന് നോക്കി അവര് വന്നിട്ട്. അത് തന്നെയാ
നല്ല രസമുള്ള നീല കുപ്പ. ഏ അതൊരു പെൺ പോലീസ് ഒന്ന്.
ഹിബ അങ്ങനെ ഷൂട്ട് ചെയ്യല് മതി.
ആരെന്റെ കയ്യിൽ ഫുൾ കുപ്പികൾ നോക്കി. ഏത് കുപ്പി ഉപയോഗിച്ചതോ അറിയാൻ പാടില്ല. ആരൊക്കെ എല്ലാത്തിന്റെ കുപ്പി വേണം. കുപ്പി കളക്ഷൻ ഉണ്ട് കണ്ടോ. ഇങ്ങനെ കുപ്പി മാറ്റിക്കൊണ്ടേ നിക്കോള്.
ഇപ്പൊ മോരിന്റെ കുപ്പിയാ.
ഇപ്പൊ മോരിന്റെ കുപ്പി, അമൂലിന്റെ കുപ്പി, അങ്ങനെ ഏതൊക്കെ കുപ്പികൾ ഈ വണ്ടി നിറച്ച് ഇങ്ങനത്തെ സാധനങ്ങള്
അങ്ങനെ കുപ്പി അങ്ങനെ കുപ്പി പിടിപ്പിച്ച് ശീലിക്കുന്ന അത്ര നല്ലതല്ല.
ഫുള്ള് കുപ്പികളാണ്. ആണെങ്കിൽ ആ കുപ്പി കളക്ഷൻ കാണിച്ചുതരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇനിയും ഉണ്ടാവും കണ്ടോ. പാട്ട കുപ്പി, മറ്റേ ആക്രി സാധനം പോലെ നമ്മളെ ഒരു വണ്ടീന്റെ ഒരവസ്ഥ.
ഓൾക്ക് വില കൂടിയ ടോയ്സ് ഒക്കെ ഞാൻ മേടിച്ചു കൊടുത്തിരിക്കണു. ഓൾക്ക് അതൊന്നും വേണ്ട, ഓൾക്ക് അഞ്ചു റുപ്യന്റെ കുപ്പിയാ വേണ്ടിയ. ഈ മോരിന്റെ കുപ്പി ഇതൊക്കെ അവൾക്ക് വേണ്ടി ഭയങ്കര ഇഷ്ടാ.
അതെ, ഓൾക്ക് ഓള് മെയിൻ ആയിട്ട് സിംപ്ലിസിറ്റി ആണ് ഓളെ മെയിൻ. ഓൾക്ക് അങ്ങനത്തെ വരും.
അതെ അതെ, ഞമ്മളെ ഞമ്മളെ പോലെ തന്നെ ഭയങ്കര സിംപ്ലിസിറ്റി സ്റ്റാറാ അല്ലേ ഇവ?
അതെ അതെ, എന്നെ പോലെ ഭയങ്കര സിമ്പിളാണ് എല്ലാം, അങ്ങനെ മതി.
യാ
ഓക്കെ യാരാ നീ വിളയാടടി കൊച്ചല്ലോ.
എന്നിട്ട് ഫസ്റ്റ് കാക്ക, നമുക്ക് അവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാവോ കല്ലായില്ലേ?
എവിടെ ഇപ്പൊ? അല്ല ഹിബ, എനിക്കിപ്പോ അവിടത്തെ ബിരിയാണി ഇഷ്ടല്ല. ഈ അന്റെ ബിരിയാണി തിന്നിട്ടേ അതാണ് എനിക്കിപ്പോ ഏറ്റവും ഇഷ്ടം.
അതെന്തേ ഫസ്റ്റ് കാക്ക?
ഏ
Don't joke.
എന്താ ഹിബ? അല്ല എന്താന്നറിയാ, ഇനിയിപ്പോ വീട്ടിൽ പോയിട്ടേ അവിടുത്തെ ഫുഡ് തിന്നാലേ ആ ടേസ്റ്റ് തന്നെ എപ്പോഴും വേണ്ടി വരും.
ഇല്ലേ ചാറ
അതിനൊക്കെ ഞാൻ തിന്നുന്നില്ല.
അതിന് കുഴപ്പമില്ല. ഫസ്റ്റ് ഇവിടെ നിക്കല്ലോ, ഞാനവിടെ നിന്നോണ്ട്.
ഇപ്പൊ നോക്കട്ടെ ഗൈസ്.
അയ്യാ
അപ്പൊ എന്തായാലും അങ്ങനെ കുറെ ആയി നമ്മള് വീട്ടിൽ പോയിട്ട് എന്താ വീട്ടിൽ സംഭവിക്കുന്നത് എന്നുള്ള തത്സമയം നമുക്ക് കാണണ്ടേ. ട്വന്റി ഫോർ ന്യൂസ് നമുക്ക് കാണാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഹിബന്റെ ഗ്ലാസ് നോക്കും നിങ്ങൾ.
ഒരു
ആ മോന്തോക്ക് ഗൈസ്,
റിച്ച് ലുക്കില്ലേ? ഇങ്ങനെ ഒന്നും കൂടി കാണിച്ചു കൊടുക്കേ. ഓക്കെ, അസ്സലാമു അലൈക്കും.
മോന്തോക്കിയാ എവിടെ കാണുന്നില്ല.
Rich look. I am from America, Saudi Arabia.
ആ guys നോക്ക്, ആ മോന്തൊക്കെ ഗൈസ് എന്തോ മറ്റേ ഈച്ചന്റെ പോലെ ഉണ്ട് ഗൈസ് കാണാൻ. സത്യം പറയല്ലോ, ഈ ആർക്കുന്ന ഈച്ചല്ലേ, അതിന്റെ കണ്ണു മാത്രം ഇങ്ങനെ വലുതാക്കി സൂം ചെയ്ത് നോക്കിയാ കാണാം. വല്ല ബൈനാക്കുലറോ മൈക്രോസ്കോപ്പ് ഒക്കെ വെച്ചാ കാണാം. അതിന്റെ കണ്ണു മാത്രം വലുത് അതുപോലെ ഉണ്ട് ഗൈസ് ഹിബനൊക്കെ കാണാൻ.
ഞാൻ എനിക്ക് കുറച്ച് സൗദിയിലുള്ള
ആദ്യം ഒരു കൊതുകിന്റെ ലുക്കായിരുന്നു ഹിബനെ കാണാൻ. കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലെങ്കിൽ കൊതുക്, കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ ഈച്ച. എന്താ ഹിബന്റെ ഒരു കൂളിംഗ് ഗ്ലാസ് ഇല്ലെങ്കിൽ കൊതുക്, കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ ഈച്ച.
വാസിക്കാക്കനെ കാണാന് ആര് ലുക്കാന്ന് ഞാൻ പറയട്ടെ, ഒരു പിഗിന്റെ ലുക്ക്,
എജ്ജാതി എജ്ജാതി പിഗിന്റെ ലുക്ക് എവിടെ? പിഗിന്റെ ലുക്ക്, പിഗിന്റെ ലുക്കും അങ്ക ഗൈസ് നോക്ക്.
അങ്ങനത്തെ ഒരു മൂക്ക, അങ്ങനത്തെ മൂക്ക. ആസ്കാക്ക
വെളുത്ത പന്നി, പന്നി നമ്മൾ തമിഴിൽ എന്താ പറഞ്ഞ വെള്ളപ്പന്നി എന്ന് പറയും. അതാണ് ഗൈസ് വെള്ളപ്പന്നി.
ആസ്കാക്ക നല്ല പന്നി ലുക്കാ.
വെള്ളപ്പന്നീനെ കാണാത്തവരൊക്കെ കണ്ടോ വെള്ളപ്പന്നി ഗൈസ്. നമ്മള് നമ്മളെ ഉമ്മമാരെപ്പരൊക്കെ നിൽക്കുമ്പോ നമ്മൾ ഉമ്മമാരോട് കുറച്ച് റഫ് ഇട്ട് കച്ചറുണ്ടാക്കി കഴിഞ്ഞാലും ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോ കറക്റ്റ് വിളമ്പി അവിടെ വെക്കും. പക്ഷേ ഭാര്യമാരോട് കച്ചറുണ്ടാക്കിയാല് അങ്ങനെ അല്ലാന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും ഈ മാറി താമസിക്കാനോ ഭാര്യമാരപ്പുറം മാത്രം നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ അല്ലേ എന്നുള്ളത് കമന്റ് ചെയ്യാ. Because നമ്മൾ കച്ചറുണ്ടാക്കി കഴിഞ്ഞാല് ഫുഡൊന്നും കിട്ടൂല. അതാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു അവസരത്തില് എന്റെ ഇതൊന്നും പറയാനുള്ളത്, എന്റെ അനുഭവത്തൊന്നും പറയാനുള്ളത്.
ഓ
അപ്പൊ മാക്സിമം നമ്മൾ കച്ചറുണ്ടാക്കരുത്, അത് നല്ലതല്ലേ ഹിബ?
എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് തിന്നാ തന്നിട്ടില്ല, തിന്നാന്റെ നിക്കാൻ തന്നിട്ടില്ല, വെറുതെ ചാറ് ഡയലോഗ് കൂടെ ഉണ്ടായിരുന്നു.
അല്ല അല്ല, അതായത് ഹിബനോട് കച്ചറുണ്ടാക്കി കഴിഞ്ഞാലേ ഓളൊരു ഔദാര്യം പോയല്ല ഗൈസ് നമുക്ക് തിന്നാൻ തരണേ. അതാണ് എന്ത് ചെയ്യാനാ.
അല്ലെങ്കിൽ എന്റെ എന്റെ ഔദാര്യം തന്നെയാണല്ലോ അസ്കാക്ക.
എന്താ
ഞാൻ എത്ര സ്നേഹപൂർവ്വം ഉണ്ടാക്കി തരുന്ന സാധനം എന്റെ ഔദാര്യം തന്നെയല്ലേ.
അതെ സംഭവം ശരിയൊക്കെ തന്നെ, സ്നേഹപൂർവ്വമൊക്കെ തന്നെ ഉണ്ടാക്കി തന്നെ. പക്ഷെ സ്നേഹം കുഴച്ചിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതിന് ഇൻഗ്രീഡിയൻസ് നല്ല പോലെ ഇടണം. പക്ഷെ ഇവൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ഇപ്പത്തെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയി ഇവന്റെ ഫുഡില്. ചോറൊക്കെ ഒന്ന് അടിപൊളിയായിരുന്നു. നല്ല ഇവ
അതെ അതെ, വെറുംചോറ് അടിപൊളിയായിരുന്നു എന്നാ പറഞ്ഞേ.
യാ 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 നൈസ് ചോറായിരുന്നു.
അതെ
പിന്നെ അച്ചാറും കുഴപ്പമില്ല. അത് പിന്നെ നമ്മൾ മാവേലി അച്ചാറ് വാങ്ങുന്ന അതിനെക്കൊണ്ട് അടിപൊളിയായിരുന്നു.
അതെ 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 ചോറ് വിസിലടുപ്പിച്ച്.
അല്ല ഇവ
അരി വിസിലിപ്പിച്ച ചോറോ അത് നല്ല
ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞ ഹിബന്റെ ഫുഡൊക്കെ ഇപ്പൊ അടിപൊളിയാണ്. ഗൈസ്, ഈ കോഴിക്കോടിനെ പറ്റിയുള്ള ഏത് പാട്ടെടുത്താലും ഇന്റെ സ്ഥലം ഉണ്ടാവും കേട്ടോ. കല്ലായി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, കല്ലായി കടവത്തെ കാറ്റൊന്നും ചൊല്ലിയിലേ മണിമാരൻ വരുമെന്ന് ചൊല്ലിയിലേ. പിന്നെ ഇനിയുണ്ട് പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. ഗൈസ്, അപ്പൊ രണ്ട് കല്ല ആ
ഇനിയുണ്ട്, ഞാൻ പറഞ്ഞതാ കൽവിലെ തേനൊയ്കട കോഴിക്കോട് അതിലുണ്ട് കല്ലായി വീശുന്ന കാറ്റ്.
അതിലെന്താ? ആ ആ കല്ലായി വീശണ കാറ്റ് നനന്ന നനന്ന കണ്ടോ. അങ്ങനെ മൂന്നെണ്ണം. ഇനി പിന്നെ മാപ്പിള പാട്ടുണ്ട്. കല്ലായിൽ ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിന് പവിഴ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവെണ്ണിൽ എന്നിശല, കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണ്, കല്ലായിൽ ഒരു പെണ്ണുണ്ട്. ഗൈസ് കണ്ടില്ലേ, കല്ലായി അത്രയും ഫേമസ് ആണ്. അത് മാത്രമൊന്നല്ല, ഇനിയുണ്ട് പാട്ടുകൾ, എനിക്ക് മറന്നുപോയതാണ്. ഞാൻ ഓർമ്മ വരുമ്പോ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ,
അതാ വീടെത്തിട്ടോ. ഇവിടെ ആരും ഇല്ലേ? മമ്മി ഇതാ അവിടെ ഫോണും ചെയ്തിരിക്കാട്ടോ.
ഇസാപ്പാണ് ഇസാപ്പാണ്.
മാക്സ് മാക്സി ഇട്ട് ഫോണും ചെയ്തിരിക്കാണ് ഈ ആര ബേബി വന്നപ്പോ. ഇനി അമ്മക്ക് കേറിയാലോ. അപ്പൊ നമ്മളിതാ കൊറേ കാലത്തിന് ശേഷമാണ്
വേറെ വേറെ അന്ന് ഹലോ ചേച്ചി. ചുണ്ട് കോലത്തിന് ഞാൻ പോ മൊത്തേ. ആ ലൗഡാ ലൗഡാ. ആരാണ്? ദിശാപ്പാണ്. ഇഷാപ്പു വെച്ച് ഇഷാപ്പാണ്. ഇങ്ങനെ ഇങ്ങനെ ഇഷാപ്പാണെന്ന് നിങ്ങള് ഇഷാപ്പാണ്. അവ അവ പറഞ്ഞില്ല, ഇഷ അവ എനിക്ക് ഫോണിനകത്ത് അവ വാ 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 അവ പറയും ഒക്കെ പറ. അവ പറഞ്ഞാല് അവ പറഞ്ഞ അവ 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 തരല്ലേ. ഈ ചോദിക്കനുസരിച്ച് അവ വരണ ഈശോ.
ഇതൊക്കെ നമ്മള് വന്നപ്പോ കോലം നോക്കി ഒരു വട്ട വട്ട സാധനം ചുറ്റി അവിടെ ഇരിക്കുകയാണ്. വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട്. എന്തേ ഫസികാക്ക ഇറങ്ങണില്ലേ? ഓയ് ഓയ് FAZI ഓയ്. ഞാൻ വിചാരിച്ചു ഫസികാക്കനെ ആനയിക്കാൻ താലപ്പൊലി. ഉമ്മ നിങ്ങളെ മോൻ വന്നിട്ട് നിങ്ങളെ മോനെ നോക്കിയത്
മോനെന്താണ് ചെത്തടി? മോനിക്ക് പ്രത്യേകത ഉണ്ട് വല്ലേ?
അല്ല, ഒന്ന് സ്വീകരിച്ചാണ് താലപ്പൊലിയെ കിട്ടിട്ട്.
നിങ്ങളെ വിളിക്കുന്നു വാപ്പ.
തിന്നാനൊന്നും വരുന്നില്ല, തിന്നാനൊന്നും വരുന്നില്ല.
ചോറിന് ഞാൻ കോലം കെട്ടിക്കണിന്റെ മോനെട്ടോ.
ഇവിടുത്തെ നമ്മളെയൊക്കെ വിളിക്കുന്നത്.
എന്താ പറഞ്ഞ? തിന്നാനല്ലില്ല.
എന്റെ മരുമകളൊന്നും കൊടുക്കണ്ടേ തന്നെ.
തിന്നാനൊന്നും തരാറില്ല ഗൈസ്.
ആണല്ലേ? ഈ ഈ വീഡിയോയിലൊക്കെ പിന്നെ ആവിയാണല്ലേ വീഴുങ്ങൻ.
മമ്മി ആ
പെണ്ണുങ്ങളെ തടിച്ചിക്കണ.
ഇത് ശോഭടി ശോഭടി.
തിന്നാനൊന്നും തരായില്ല. റിയോ റിയോ
ഇതെന്താ അവിടെ ഡ്രസ്സിന്റെ ഡിസ്പ്ലേ കളക്ഷനോ?
റിയോ കുഞ്ഞു വാ. ഗൈസ് റിയോ നോക്ക് ഗൈസ്, റിയോ സാറിനെ കൊണ്ടുപോകണം കേട്ടോ. ഈ ആഴ്ച കൊണ്ടുപോകും ഫ്ലാറ്റിലേക്ക്. കുറച്ചെല്ലാം ഇവിടെ നിന്നോട്ട് വിചാരിച്ചിട്ട് വെച്ചാണ്. വാ റിയോ വാ. കുറച്ചാൻ തുടങ്ങി, സ്നേഹമൊക്കെ പോയി.
എന്താണ് ഇവിടെ ഇവിടെ വന്നപ്പോ എന്താ പറഞ്ഞു?
ആഹാ, നല്ല പെയിന്റിന്റെ മണം, പെയിന്റ് അടിച്ചത്.
തിന്നാനല്ലില്ല. ഞാൻ ആരെ തിന്നാൻ നിന്നെ ഓവറായിരുന്നിട്ടോ. അതില് സംഭവ ഇമ്മന്റെ മുന്നിൽ കംപ്ലൈന്റ് അറിയാവുന്നത് ഉളുപ്പുണ്ടായിരുന്നു.
തമാശ.
ഒന്നാം ക്ലാസ് പോയിരിക്കണം.
ഒന്നും തിന്നാ തരത്തില്ലേ അമ്മ. കച്ചറുണ്ടാക്കി കഴിഞ്ഞാ പട്ടിണിയാ.
മെല്ലെ മെല്ലെ വീടും എന്റെ മോനെ.
അല്ലല്ല, ബ്രേക്ക്ഫാസ്റ്റ് പന്ത്രണ്ടരക്കാ തരുന്നത്, അതുള്ളത് തന്നെ.
ഈ തൂറി വരുമ്പോത്തിനും പോരാ എനിക്ക്.
എന്ത് ഇല്ലല്ല, ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഒമ്പതരക്ക് പത്തണിക്ക് വേണം.
എന്തോ ഉറക്കത്തില് ഞാൻ വായ കുറുക്കിതാണ്.
ഞാൻ പ്ലേറ്റ് മാത്രമേ കഴിക്കുള്ളൂ, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല.
ശരി, എനിക്കൊന്നും അറിയില്ല.
എന്താ എന്ത്?
കുട്ടീനെ കുട്ടീനെ അവിടെ അങ്ങനെ വെച്ചിട്ടാണ് നോക്കിക്കോ, എനിക്ക് തിന്നാൻ വേണത്.
വാവ് ഗൈസ്, എന്താ ആഹാരം ഇവിടെ വന്നപ്പോ. ഉഫ്. നല്ലൊരു പെയിന്റിന്റെ മണം, പെയിന്റ് അടിച്ചതിനെ കൂടെ നല്ല പെയിന്റിന്റെ മണം, പെയിന്റ് ഷോപ്പിൽ പോയ മണം അല്ലേ?
ഇവിടെ എവിടെ പെയിന്റ് അടിച്ചേ? ഇവിടെ എവിടെ പെയിന്റ് അടിച്ചേ?
അതിന്റെ പന്നിമൂക്കൊണ്ട് നല്ലപോലെ മണത്തൊക്കെ അപ്പൊ കിട്ടും.
ഏ, ഇവിടെ എവിടെ പെയിന്റ് അടിച്ചേ?
മേലെ ഹോള് ഹോള് നമ്മളെ റൂം അന്ന് ചെയ്തില്ലേ അത്.
നിങ്ങളെ റൂമില്
അതാണ് ഇപ്പൊ എന്താ എന്താണ് പറയും, വേണമെങ്കിൽ പറയും, തിന്നാനും പറ്റില്ല ഗൈസ്.
കംപ്ലൈന്റ് പറയടാ. ഈ വാപ്പന്റെ അടുത്ത് പറയാക്കി.
എന്നും തരുന്നില്ല, വലിയ മുതലാളിയാന്ന വിചാരം. ഈ പൊയ്ക്കോടുന്നു കേട്ടോ. ആ ഗൈസ്, എന്തായാലും വീട്ടിൽ നിന്ന് ചോറ് തിന്നാണ്. ഓ അമ്മ എന്തൊക്കെ പൊരിച്ചൊക്കെ വെച്ചാണ്. തൈര്, ഇതെന്താ ബത്തക്ക, ഏത് കാലത്തുള്ള ബത്തക്കാണാവോ. നമ്മളില്ലാത്തതിനെ കൊണ്ട് സാധനങ്ങളൊക്കെ മുട്ടായിയോ ഗൈസ്. ഈ ഗൾഫിൽ നിന്ന് വരുന്ന മുട്ടായി ഒന്നും ഞമ്മക്ക് കിട്ടൂല കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് വീട്ടിലേക്കാണല്ലോ സാധനങ്ങൾ എത്താ. ഇനി ഞമ്മളങ്ങോട്ടേക്ക് എത്തൂലല്ലോ ഇനി ഗൾഫിൽ നിന്ന്. ഇനി ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യണം. അപ്പൊ ഈ ഫ്രീസറിലും ഒന്നുമില്ല, ഒരു മാറ്റവും ഇല്ല ഗൈസ്. നമ്മളുണ്ടാവുമ്പോ രണ്ട് ഐസ്ക്രീം ചലഞ്ചെങ്കിലും ചെയ്യും, ഐസ്ക്രീം ചലഞ്ചെങ്കിലും ചെയ്യും. അപ്പൊ ഈ രണ്ട് ഐസ്ക്രീമേലുണ്ടാവും. അപ്പൊ ഫുള്ള് ഇതാ മീനൊക്കെ തന്നെ. ഉം ഇതേതാ മീനാവോ അടച്ചോനറിയാം. പിന്നെ ഗൈസ്, പിന്നെന്താ ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അതൊരു കേക്ക് ഉണ്ട്. എന്തായാലും ഹിബന്റെ ചോറിനെക്കാട്ടി അടിപൊളിയാ ബേക്കറിത്തെ കേക്ക്. ജസ്റ്റ് തിന്ന് നോക്കാം. ടേസ്റ്റി. വാ ഗൈസ്, അടുക്കളൊക്കെ പെയിന്റ് അടിച്ചിട്ടോ. പെയിന്റ് അടിച്ചിട്ടും കാര്യമില്ല. കണ്ടോ ഇവിടെ കണ്ടേ, ആ സാധനം ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ മോനെ കോഴി നിറച്ചത് ഇത് പക്ഷെ നമ്മക്കല്ല.
ഗർഭകാണും.
ഗൈസ്, ഇതൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിക്ക് കോൾ കൊണ്ടേ കൊടുക്കാനാ. നമ്മള് കോഴിക്കോട്ടുകാർ കൊടുക്കണ സാധനം കോള് അല്ലേ? എന്താണ്? ആ ഗൈസ്, ഹിബ ഹിബന്റെ കോമഡി. ഹിബ ഹിബന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേ വിളിച്ചു പറയട്ടോ. ഞാൻ വിളിച്ചു പറയണ്ട വരെ, ഹിബ വിളിച്ചു പറയും ഞാൻ വരുന്നുണ്ട്. അപ്പൊ അവിടെ പോകുമ്പോണ്ടാവും ഒരു പൂട്ടി പോയിട്ടുണ്ടാവും വീടുകൾ വരുന്നുണ്ട് പറയുന്ന ദിവസം. എന്നിട്ട് ഞാനും ഓള് കാറിലെന്നെ കിടക്കല കുറച്ചു നേരം. എന്നിട്ട് രാത്രി ആകുമ്പോഴാ അവര് വരാം.
സച്ചി, ഇന്ന് രാവിലെ രാവിലെ വിളിച്ചത് പിന്നെ എന്റെ പ്രായത്തിന് എമ്മനെ വിളിച്ചിട്ട് ഒക്കെ സെറ്റ് ആക്കിട്ട് ഒന്നുമില്ല, ഒരു വെള്ളം പോയി
എന്തൊരു സീനാ, എന്നോട് ഇത്രയും സ്നേഹമില്ല. എന്തേ എന്താണ്?
ഒരു വെള്ളം പോയി കളിക്കുന്നുണ്ട്. അനക്കന്നെ
എന്തിനാ എനിക്ക് വെള്ളം? എന്റെ വീട്ടിലേക്ക് വരുമ്പോ ആരെങ്കിലും വെള്ളം കലക്കാൻ ഞാൻ എന്താ ഇവിടെ അതിഥിയോ? ആ ഈ അന്നപ്പ എന്റെ വീട്ടിലൊരു അതിഥിയായിട്ടാ കാണണല്ലേ. ഞമ്മള് സ്വന്തം വീട്ടിലേക്ക് നമ്മള് എങ്ങനെയും വരും, ഞമ്മക്ക് ആരും വെള്ളം കലക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം എടുത്ത് കുടിച്ചാൽ മതി. സ്വന്തം വീട്ടിലേക്ക് ആരെങ്കിലും വെള്ളം കലക്കി സ്വീകരിക്കുക?
നമസ്കാരമുണ്ട്.
അല്ല, സ്വന്തം വീട്ടിലേക്ക് വെള്ളം കലക്കി എന്തിനാ സ്വീകരിക്കണേ പറ.
പിന്നെ സ്വീകരിക്കല്ലോ.
You shut the up, okay? Don't know nothing guys. ഇവനെ ഞാൻ പറഞ്ഞില്ലേ, ഇവനൊരു അതിഥിയായിട്ട് ഇവന്റെ വീട്ടിൽ കാണണം. പക്ഷെ നമ്മള് നമ്മളെ തറവാട്ടിലേക്ക് കയറി ചെല്ലാമല്ല, മനസ്സിലായോ? That's a difference yo. Okay പോ. അപ്പൊ ഇങ്ങനെയാണ് കോഴിമുട്ട കണ്ട മമ്മി വെച്ച് നോക്കി, എന്താ അടക്കി പെറുക്കിയിട്ടാ വെച്ചത്.
എന്ത് കോഴിമുട്ട അങ്ങനെ തന്നെയാണല്ലേ ഞാൻ വെച്ചേ.
ഇതിന്റെ മേലെ കയറ്റിട്ട് മൂന്നാല് സർക്കസിന്റെ മേലെ ഇരിക്കണ പോലെ വെച്ചിന് അവിടെ.
അതിനെ ഇവിടുത്തെ ഫ്രിഡ്ജ് നല്ല ഹൈ ക്വാളിറ്റി ഫ്രിഡ്ജാ, നമ്മളത്തെ ലോ ക്വാളിറ്റി ഫ്രിഡ്ജാ. ആ വ്യത്യാസം.
അതിപ്പോ ഇവിടുത്തെ ഫുഡും അങ്ങനെ തന്നെയാണല്ലേ ഹിബ.
അതെ അതെ.
നാളെ മുതലേ ഞാൻ പട്ടിണിയാ. അങ്ങനെ ലോ ക്വാളിറ്റി ആണെങ്കിൽ ടേസ്റ്റിന് കോംപ്രമൈസ് ഇല്ല, അത് അടിപൊളി തന്നെ.
പോ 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 ചെലക്കാണ്ട് പോ.
അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിലെന്തായാലും ഹിബ കറി ഫ്ലാറ്റില്
വെണ്ണ പുളിയാറ
ഗൈസ് വെണ്ണ മുളിയാറായിരുന്നു നമ്മളെ ഫ്ലാറ്റിലെ കറി. ഇവിടെ മമ്മി വെണ്ട നമ്മളെ സൈഡാല്ലേ, ഇവിടത്തെ സൈഡാണ് നമ്മളവിടത്തെ കറി ഗൈസ്. ഇതൊക്കെ ഇനി പഠിച്ചു വരണം. ഇനി ഇത് നമ്മള് ഇവിടത്തെ കറി അവിടുത്തെ സൈഡാക്കണം ഹിബ, അതാണ് നമ്മളെ ലക്ഷ്യം.
താല്പര്യമില്ല.
താല്പര്യമില്ല ഹിബ, അങ്ങനെ പറയരുത്.
ഈ വലിയ ആളായിട്ടൊരു കാര്യമില്ല.
ഹായ് ഗൈസ്, അപ്പൊ ഇതാ ഇതാണ് കോഴി നിറച്ചത്.
ആൾക്കാരാണ്
ഇതിന്റെ ഉള്ളിൽ കണ്ടില്ല കോഴിമുട്ട, കോഴിമുട്ട.
അത് കാലും കൂടെ പോകുന്നു.
ഓ ഗൈസ്, ഈ കോഴിമുട്ട ഇപ്പൊ ബിരിയാണിക്ക് നല്ല ഹരം ഉണ്ടാവും. ഏ
മതിയില്ലേ ചൂടായത്?
ഗൈസ്, ഇവിടുത്തെ ഈ കോഴിക്കോടായ ഒരിക്കലും കോഴിക്കോട്ടേക്ക് നിങ്ങൾ കെട്ടിച്ചു വിടരുത് പെൺകുട്ടികളെ. Because പെൺകുട്ടികളെ ആൺകുട്ടികളെ, because ഇങ്ങനത്തെ ഈ ഫുഡൊക്കെ തിന്നിട്ട് നമുക്ക് രോഗം വരും അല്ലേ ഹിബ?
ഉമ്മാ, ഒരു ഒമ്പത് പത്തിരി എടുക്കട്ടെ നമ്മള് അപ്പൊ ഒരു ഒമ്പത് പത്തിരി ഉണ്ടാനാ.
ഹിബ ആ ഗൈസ്, ഒരു ഒന്ന് ഒരു മൂന്ന് ഒരു ഒമ്പത് പത്തിരി അങ്ങ് എടുത്തോ.
കൊണ്ടവാന കൊണ്ടവാന
എന്നാ ഇന്നത്തെ രാത്രിത്തെ പണി സെറ്റ് ഗൈസ്.
പൊടിയുണ്ട്, പൊടിയുണ്ട് ഇവിടെ പൈസ.
കോഴി പൊടി ഉണ്ടാക്കി പരത്തിയത് മതി.
നമ്മക്ക് വേണം.
ഞാൻ പറ്റി തരാം.
ഗൈസ് നോക്ക്, മമ്മി പരത്തി തരാന്നാ പറഞ്ഞേ. ആന്ന് പറ. ആ അടിച്ചിട്ടുണ്ടല്ലോ കേട്ടോ അയ്യോടെ മോളെ.
ആ
ഗൈസ് അത് മാത്രല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞു തന്നെ എന്താ വെച്ചാല് ഇങ്ങോട്ടൊക്കെ ആൺകുട്ടികളെ കെട്ടിച്ചിടും. Because ഇങ്ങനത്തെ ഈ എണ്ണയുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരും. അതിനെക്കൊണ്ട്
ഇയ്യാ മലപ്പുറത്തല്ലേ വെച്ചില്ല.
അതിനെക്കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യണ്ടേ? യെസ്, ഞാൻ മലപ്പുറത്ത് അതിനെ കൊണ്ട് വേറെ സീനൊന്നുമില്ല, അവിടെ ഓവർ ഫുഡൊന്നും ഇല്ലല്ലോ. ആ അത് പോട്ടെ.
അതെ, അതാണ് ഹെൽത്തിന് പ്രശ്നമില്ല, അലഹദില്ല.
ഏ അയാളെ അതെ തിന്നാത്തതിനെ കൊണ്ട് അൽഹംദുലില്ലാ കയറ് അല്ല ഹിബ തിന്നുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ.
ആ കയറണ്ടേ. അല്ല, ഈ എണ്ണൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു കോടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്, അതാ ഞാൻ പറഞ്ഞ എല്ലാരും മലപ്പുറത്തേക്ക് കെട്ടിപ്പോവാ അല്ലേ ഹിബ?
ആ അതെ അതെ,
യാ, കോഴിക്കോട്ടേക്ക് കണ്ണൂരിലേക്കൊക്കെ വന്നാൽ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് നിങ്ങള്, ഞാൻ പറഞ്ഞല്ലോ വയറിനൊക്കെ പണി കിട്ടതാ. ഇതാ ഈ മമ്മി കണ്ടില്ലേ, സൺഫ്ലവർ ഓയിലാണ്.
ഹൃദയരോഗികളായി മാറും.
മമ്മി അമേരിക്കൻസ് ആണ് ഇവിടെ സൺഫ്ലവർ ഓയിൽ ഇറക്കിയത്, അതറിയാം. ഇവിടെ ആദ്യം വെളിച്ചെണ്ണ ആയിരുന്നു ഫേമസ്. ആ സമയത്താണ് എന്തായാലും ഫോർമലി ഈ എഞ്ചിൻ ഓയിലൊക്കെ യൂസ് ചെയ്യണ എന്തോ ഒരു സാധനമാണ് ഈ സൺഫ്ലവർ ഓയിൽ പറഞ്ഞാൽ. പണ്ട് അവരായിരുന്നു ഫോർമുല വേർതിരിച്ചിട്ട് ഹിബ സൺഫ്ലവർ ഓയിൽ എടുത്തതാണ്, മനസ്സിലായോ?
അത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ കയ്യിൽ പുറത്ത്
അപ്പൊ ഓർക്ക് കച്ചവടം ചെയ്യണം. അപ്പൊ ഓര് പറഞ്ഞ് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് കേടാണ് മറ്റേതാന്നൊക്കെ പറഞ്ഞിട്ട് സൺഫ്ലവർ.
അപ്പൊ വെളിച്ചെണ്ണ കൊല വില കൂട്ടിയിട്ട് സൺഫ്ലവറിന് വില കുറച്ച്.
അതെ അതെ. അപ്പൊ എന്തായി, ഓട്ടോമാറ്റിക്കായിട്ട് വെളിച്ചെണ്ണയുടെ ഡിമാൻഡ് കുറഞ്ഞപ്പോ വെളിച്ചെണ്ണയുടെ പ്രൈസ് കൂടി, മറ്റേതിന്റെ ഡിമാൻഡ് കൂടിയപ്പോ അതിന്റെ പ്രൈസ് ലേശം ഇങ്ങനായി. അപ്പൊ അങ്ങനെയാണ് എന്തായത് സൺഫ്ലവർ ഓയിൽ വന്നത്.
ഓയിലുണ്ടായത് ഞാൻ പറഞ്ഞില്ല.
മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായോ? മമ്മി ഉണ്ടല്ലോ ഊറ്റും നോക്കിയ ഗൈസ്, കവർ ഊറ്റിയെടുക്കും ഗൈസ്. ഇന്റെ മോനെ അവിടെ ഒരു ഇതുണ്ട്, ഇതിന്റെ വാക്കം ക്ലീനർ, അത് വെച്ച് നമുക്ക് നോക്കി നോക്കാം, കുറച്ചുകൂടി കിട്ടും. വാക്കം ക്ലീനർ വെച്ചിട്ട് ഓയിൽ.
അധികം ചെലക്കണ്ട, കൊറേ ഇത്രയും കാലം ആ പള്ളയിലെ ഓർഡറൊക്കെ അതന്നെ.
തിന്നതാ
ഗൈസ് ഞാൻ അവിടെ ഫ്ലാറ്റിൽ വെളിച്ചെണ്ണയും നെയ്യും മാത്രം വെക്കാന്ന് പറഞ്ഞ ഓയിൽ വാങ്ങൂല. എന്നിട്ട് ഇവള് ഇവള് പോയിട്ട് നെയ്യ് ഓയിൽ വാങ്ങി, ഇവള് പോയിട്ട് ഓയിൽ വാങ്ങി.
വാങ്ങിയ വാങ്ങി
പിന്നെ എനിക്ക് ചപ്പാത്തിയില്
ഒന്ന്
ഈ ഞങ്ങക്ക് തീരെ വിവരമില്ലാന്ന് എനിക്ക് അപ്പം മനസ്സിലായി.
പറഞ്ഞണ്ടേ, അല്ല ഞാൻ കുക്ക് ചെയ്യണ ഈസിയല്ലേ.
ഗൈസ് പൈസ കൊടുത്ത് നെയ്യ് വാങ്ങാൻ ഞാൻ തയ്യാറാ, അനക്കെന്തിന്റെ കേടാ?
അതിന് നെയ്യുണ്ടത് എപ്പോഴും വിചാരിച്ച ചോയ നെയ്യിന്
അത് വലിയ നല്ലതാ. അത് ചൊയക്ക് കുട്ടി അതിന്റെ ഭ്രാന്താ.
ഏത് നെയ്യോ?
ഫ്ലേവേർഡല്ല, ഭയങ്കര ഫ്ലേവേർഡാ.
അല്ല പിന്നെ അതെപ്പോഴൊന്നും പറ്റൂല.
അത് ചട്ടിപ്പത്തിരി മറ്റേ.
അത് അത് അതിനെക്കാണ് കേടാ തടി.
ഛേ മോനെ ഗൈസ് എക്സ്പേർട്സ് ആട്ടോ, ഡോക്ടേഴ്സ് ആണ് ഇവര് രണ്ടാളും.
എപ്പോഴെങ്കിലും
ഇവള് ഡോക്ടേഴ്സ്, അത് ഡോക്ടർ സുലു, ഇത് വെറ്ററിനറി ഡോക്ടർ.
അത് ടേസ്റ്റ് ഉണ്ടാണ്, അല്ലാതെ ആ പൊരിച്ച് ഇങ്ങനല്ലേ.
പക്ഷെ മനുഷ്യന്മാരെ കാര്യം സംസാരിക്കുക, മനുഷ്യന്മാര് കോയിന്റെ ഡോക്ടറാ ഗൈസ്, കോയിനെ ചികിത്സിക്കുന്ന ഡോക്ടറാ. പക്ഷെ മനുഷ്യന്മാരെ ഓയിൽ ഇതിനെ പറ്റിയൊക്കെ സംസാരിക്കും. ആ എന്താണ് നിങ്ങൾക്ക് അങ്ങോട്ട് പോവാണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന വരുന്നുണ്ടോ?
ആ
ഉണ്ടെങ്കിൽ വേഗം പോയിട്ടോ.
ഇത് പിടിച്ചിട്ടുട്ടി
ഗൈസ് ഞാനിപ്പോ ഫ്ലാറ്റിൽ നിന്ന് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, അവിടെ തന്നെ കാറ്റും കൊണ്ടങ്ങ് ഇരിക്കും. എന്ത് ചെയ്യണ, ഭൂമിയിൽ ഞാൻ കാല് കുത്താറില്ല. പിന്നെ ഏ എന്ത് പുറത്തിറങ്ങിയിട്ട് എന്താ കിട്ടണേ?
ഇതേ പുറത്തിറങ്ങണ്ട, ഇതേ പുറത്ത് നിങ്ങൾ ഓടി പുറത്തു പോവൂല.
Guys, the city is so crowded. The Kozhikode is so crowded. Kozhikode beach is very very crowded. I studied nearby the uh, beach only, Kozhikode beach only. At that time it was very clean, very neat, and very few people were there in the beach itself. But nowadays the things are changed. The all two K kids are there.
ഇറങ്ങിയാലൊക്കെ.
From uh, all around the Kerala people are there. In the night two o'clock people are uh, putting the music and dancing. But in our time, after twelve p m the police will come with a lathi and hit us. That's how the Kozhikode changed because of the crowd. I don't like that much crowd, so I always stay in my house only. Mummy, ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്.
മനസ്സിലായില്ലേ?
ആ ഗൈസ്, മമ്മി പണ്ടത്തെ പ്രീ ഡിഗ്രി എന്നാ പറഞ്ഞത് അല്ലേ?
കേട്ടിട്ടില്ലേ? മനസ്സിലായി.
ആ അപ്പൊ ഞാൻ പക്ഷേ ഇംഗ്ലീഷൊക്കെ പറഞ്ഞപ്പോ മമ്മിക്ക് മനസ്സിലായിട്ടില്ല. ആ സാരല്ലേ, പോട്ടെ അല്ലേ? പണ്ടത്തെ കാലിക്കറ്റ് ഗേൾസാ.
കട്ടിക്കാ പൊട്ടാ പഠിച്ചാ പൊട്ടാതെ
യാ, പണ്ടത്തെ കാലിക്കറ്റ് ഗേൾസാ ഗൈസ് മമ്മി. ഞാൻ പിന്നെ അറിയാലോ, as I'm fluent in San Francisco of India. Yeah, ഇവിടെ ആരാ ഉള്ളത്? ഇവയാണോ ഗൈസ്? നമ്മൾക്കിവിടെ ബങ്കു ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാം. ഇവിടെ ഉണ്ടോ? ഇല്ല ഗൈസ്. ഇതാണ് നമ്മളെ ബങ്കുവിന്റെ റൂം കേട്ടോ. ഓ, ബങ്കുവിന്റെ റൂം ഗൈസ് കണ്ടോളൂ, ബങ്കുവിന്റെ റൂം. ഇതെന്താ പാലുടിച്ച ഗ്ലാസ് ഒക്കെ ഗൈസ്. ഇവനെന്താ മധുവിധമായിരുന്നു അന്നലെ ഇവന്റെ. ഇതൊക്കെ സൈക്കിൾ ഓട്ടുന്ന ബുക്കൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നു. എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ ഇത് ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ സോഫ. ഇത് ഇങ്ങനെ തന്നെ വേണം, കുറച്ച് വൃത്തികേടായിട്ട് ഇവിടെ കിടക്കണം, അപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഗൈസ്, ഇത് ഡാഡീൻ്റെ പേഴ്സാ തോന്നുന്നു കേട്ടോ. പണ്ട് ഇന്ന് ഞാൻ കുറേ അടിച്ചു മാറ്റിയതാ, ഇനിയിപ്പോൾ അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ല, വരുമ്പോൾ അടിച്ചു മാറ്റാം. അപ്പം എന്തായാലും നമ്മളിവിടെ വന്ന് ഇന്ന് കോള് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് മെയിനായിട്ട്. അല്ലേ? അപ്പോൾ ഇതാ മമ്മി, ഇതാ ഇതാണ് കോള്. ഇതിലാണ് പത്തിരിയും കോഴിക്കറിയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കോഴിക്കോടും ചില സ്ഥലങ്ങളിലും കണ്ടുവരുന്നൊരു ഒരു ഒരു പരിപാടിയാണ് ഗർഭിണികൾക്ക് നമ്മൾ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക അല്ലേ? എന്തൊക്കെ സ്പെഷ്യലൊക്കെ കോഴി നിറച്ച് HIBA കിട്ടിയില്ലേ അവിടെ ഒന്നും കുറേ. യെസ്, അപ്പം എന്തായാലും അത് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെയാണ് വീട്ടിൽ സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ ബങ്കുവിനെ നോക്കി, ബങ്കു വന്നിട്ടില്ല. ബങ്കുവിനെ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും കമോൺ പോവല്ലേ എന്നാല്.
കാറിലൊക്കെ.
ആ കാറിൽ വെക്കാം. ഓക്കെ, ഇത് കാറിൽ വെക്കണം. ഓക്കെ യെസ് ഗൈസ്, അപ്പം എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ എന്താ ഇഷ്ടപ്പെടാമെങ്കിലോ share ചെയ്യാം, Bell icon.
Like, subscribe.
Yes guys, നമ്മൾ മറ്റു വീഡിയോസ് ആയിരിക്കും.
Bye bye.